അനന്തകീർത്തിം വരദം പ്രസന്നം പത്മഹാസനം സേവകപാരിജാതം രാജാധിരാജം രഘുവീരകേതും രാമം ഭജേ രാഘവ രാമചന്ദ്രം. ബ്രഹ്മാദിയോഗിമുനിസേവിതസിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗരസമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. എല്ലാവർക്കും അറി അറിയാൻ തുടങ്ങി ഇത് രാവണ വംശം, രാക്ഷസ വംശം നശിക്കാ നശിച്ചു തീരാനായി അടുത്തെത്തിപ്പോയി. രാവണ രാക്ഷസ വംശത്തിന്റെ വിനാശം എല്ലാവർക്കും തോന്നിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതല്ലേ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പൊ രാവണൻ വിദ്യുജ്ജിഹ്വന രാക്ഷസ എന്ന പേരുള്ള രാക്ഷസനെ വിളിച്ചു. വിദ്യുജ്ജിഹ്വൻ എന്ന് പറഞ്ഞാല് അളിയനാണ്. ഈ എന്താണ് മുറം പോലുള്ള നഖമുള്ളേ അവളുടെ ഭർത്താവ്. നിന്റെ ജാലവിദ്യാ വൈദഗ്ധ്യം കൊണ്ട് ഉപയോഗിച്ച് രാമന്റെ ശിരസ്സും വില്ലും അമ്പുകളും എൻ്റെ മുമ്പാകെ കൊണ്ടുവരിക. അവ കണ്ടാൽ ശരിയാണെന്ന് സീത വിശ്വസിക്കണം. അവൾ ദുഃഖ നിമഗ്നയാവണം. വിദ്യുജ്ജിഹ്വൻ അപ്പോൾ തന്നെ സ്വസ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് പുറത്തുപോയി. അവൻ രാമന്റെ ചാപബാണങ്ങളുടെയും ശിരസിന്റെ ശരി പകർപ്പുണ്ടാക്കി കൊണ്ടുവന്നു. അവിടെ നിർമ്മിതിയിൽ കണ്ട രൂപസാദൃശ്യം രാവണനെ വളരെയധികം സന്തോഷിപ്പിച്ചു എന്ന് തന്നെ പറയാനില്ലല്ലോ. അവയുമെടുത്ത് രാവണൻ തന്നെ സീതയെ തടവിൽ വെച്ചിരുന്ന അശോകവനത്തിലേക്ക് പോയി. അവ ദേവിയുടെ മുമ്പിൽ പിടിച്ചുകൊണ്ട് രാവണൻ പറഞ്ഞു. എന്തു പറഞ്ഞു? സീതയെ നോക്ക്, നീ അഹോരാത്രം സ്തുതിക്കുകയും ആശിച്ചു പരിതപിക്കുകയും ചെയ്യുന്ന ആ മനുഷ്യന്റെ തലയും ചാപബാണങ്ങളും ഞാനിതാ വാനരവംശത്തെ സമൂലം നശിപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാം ശരിയായി സംഭവിച്ചതാണെന്ന് നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ശിരസ്സും വില്ലും അമ്പുകളും നിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നോക്കൂ. രാവണൻ അവ സീതയുടെ മുമ്പിൽ വെച്ച് ഒരു നിമിഷത്തേക്ക് സീത വ്യസനാക്രാന്തിയായി. പക്ഷേ രാമന്റെ ശിരസിൽ തൊടാൻ പതിനാല് ലോകങ്ങളിൽ ഒരാളുമില്ലെന്ന് സ്വയം സ്മരിച്ച് ഇത് തന്നെ പ ഭയപരവശയാക്കുവാനുള്ള നൂതനമായ സൂത്രമാണെന്ന് ദേവിക്ക് മനസ്സിലായി. തന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ട്രിക്ക് ഏതോ ആണ് എന്ന് ദേവിക്ക് മനസ്സിലായി. മനസ്സിലാവാതിരിക്കില്ലല്ലോ.
അവർ ആ ഭീഷണികളെ തല്ലി മാ തള്ളി മാറ്റിയിട്ട് പറഞ്ഞു, രാവണ, തീർച്ചയായും നിന്റെ നാശകാലം ആസന്നമായി. അല്ലെങ്കിൽ ഇത്തരം ഗർഹണീയമായ ചിന്തകൾ നിന്നിൽ ഉണ്ടാകുമായിരുന്നില്ല. നിനക്ക് രാമനെ സമീപിക്കാൻ തന്നെ ധൈര്യമില്ല. അപ്പോൾ നിനക്കെങ്ങനെ അദ്ദേഹത്തെ വധിക്കാമെന്ന് പ്രതീക്ഷിക്കാൻ പോലും കഴിയും? സ്വപ്നത്തിൽ പോലും നിനക്ക് ആ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല കേട്ടോ. ഇതൊരു വൃത്തികെട്ട ജാലവിദ്യ മാത്രമാണ്, ശരിയായ ജാലവിദ്യയല്ല, വൃത്തികെട്ടത്. ഇതുകൊണ്ടൊന്നും എന്നെ വഞ്ചിക്കാനാവില്ല രാവണ. ഇതിനിടയിൽ നാല് ഭാഗത്തു നിന്ന് ജയ ജയ രാമ രാമ ജയ ജയ രാമ ജയ ജയ രാമ രാമ എന്നുള്ള ഉദ്ഘോഷണം കേട്ടു തുടങ്ങി. എല്ലാ ഭാഗത്തു നിന്നും വാനരന്മാർ നഗരത്തിൽ കടന്നു കഴിഞ്ഞിരുന്നു. രാവണൻ തന്റെ രാജധാനിയിലേക്ക് ക്ഷണം പോയി. ഈ ഒച്ച കേട്ടിട്ട് ഇനി നിക്കപ്പോർത്തിയില്ലാണ്ടായില്ലേ, അങ്ങനെ പോയി. വിഭീഷണന്റെ ഭാര്യ സരമ എന്ന സദ്വൃത്ത അപ്പോൾ സീതയുടെ സമീപം വന്നു. അവരെ ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു, മാതാവേ, രാവണൻ സൂത്രശാലിയും അദ്ദേഹം ചെയ്യുന്നതെല്ലാം ജാലവിദ്യയുമാണ് കേട്ടോ. ഒരാൾക്കും രാമനെ ഉപദ്രവിക്കുവാൻ ധൈര്യമുണ്ടാവുകയില്ല. ഇപ്പോൾ തന്നെ അദ്ദേഹം വാനരസേനയോടുകൂടി ലങ്കാ നഗരത്തിൽ കടന്നിട്ടുണ്ട്. വാനരന്മാരുടെ ആർപ്പുവിളി കൊണ്ട് ലങ്ക ഛിന്ന ഭിന്നമാകുകയാണ്. അമ്മ കേട്ടില്ലേ അത്? ലങ്കയിൽ സംഭവിച്ചതും ശത്രുവിന്റെ സ്ഥിതിയും ജാഗരൂകതയുമെല്ലാം അംഗദനിൽ നിന്നും കേട്ടപ്പോൾ രാമൻ പ്രധാന നായകന്മാരെല്ലാം വിളിച്ചു വരുത്തി. നഗരത്തിന്റെ നാല് ഗോപുരവാതിൽക്കലും ഏറ്റവും ഫലപ്രദമായി എങ്ങനെയാണ് ആക്രമണം നടത്തേണ്ടതെന്ന് തീരുമാനിക്കാനായി അവരെ ചുമതലപ്പെടുത്തി. വാനര രാജാവായ സുഗ്രീവനും വൃക്ഷന്മാരുടെ രാജാവായ ജാമ്പവാനും രാക്ഷസന്മാരുടെ രാജാവായ വിഭീഷണനും തമ്മിൽ ആലോചിച്ചു. തങ്ങളുടെ സൈന്യത്തെ സൈന്യനായകന്മാരുടെയും മാർഗദർശികളുടെയും കീഴിൽ നാല് ഭാഗമാക്കാൻ തീരുമാനിച്ചു. അനന്തരം അവർ രാമപാദത്തിൽ നമസ്കരിച്ചു. അവിടുത്തെ അനുഗ്രഹത്താൽ ആവേശഭരിതനായി ആക്രമണത്തിനുള്ള കൽപ്പന കൊടുത്തു. ആ കളിക്കെട്ട് കളി, കളിക്കെട്ട് കളി. രാമനെ ഹൃദയസ്ഥിതനാക്കി വലിയ ഉരുളം പാറക്കല്ലുകളും പിഴുതെടുത്ത് കൂറ്റൻ മരങ്ങളും ആയുധങ്ങളാക്കി വാനരന്മാർ ഭയാനകമായി മുന്നേറി. അപ്രവേശ്യമാണ് ലങ്കയെന്ന് പ്രസിദ്ധമായിരുന്നു. എന്നാൽ രാമന്റെ അനുഗ്രഹത്താൽ അവർക്ക് ലങ്കയെ ഭേദിക്കാൻ കിഴക്കേ കോട്ടവാതിൽ ആക്രമിച്ചത് നളന്റെ കീഴിലുള്ള സൈന്യമായിരുന്നു. അംഗദന്റെ നായകത്വത്തിലുള്ള ലക്ഷക്കണക്കിലുള്ള വാനരന്മാരാണ് ദക്ഷിണ ഗോപുര കവാടത്തെ ആക്രമിച്ചത്. തെക്ക് ഭാഗത്തെ പശ്ചിമ കവാടം ഹനുമാൻ നയിച്ച സൈന്യത്തിന്റെ ആക്രമണത്തിന് വിധേയമായി. പടിഞ്ഞാറ് ഭാഗം. ഉത്തര കവാടം കാത്തത് രാവണൻ തന്നെയായിരുന്നു.
അവിടെ രാമൻ യുദ്ധത്തിന് നേതൃത്വം കൊടുത്തു. വാനരസേനക്ക് പെരുമ്പറയോ കാഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ ഭക്തിയോടുകൂടി പുറപ്പെടുവിച്ച രാമരാമ എന്ന ശബ്ദം തന്നെ എല്ലാ കണ്ഠങ്ങളിൽ നിന്നും ഒരൊറ്റ ആഹ്വാനമായി ഉയർന്ന് ആകാശത്തിൽ നിന്നും പ്രതിധ്വനിച്ചു. വരെ പെരുമ്പറയേക്കാളും ആവേശവും ശബ്ദമുഖരിതവും അവ ആ ഒരു ശബ്ദം മതിയായിരുന്നു. ലങ്കാനഗരമാകെ പരിഭ്രാന്തിയിലും കുഴപ്പത്തിലുമായി. ബുദ്ധിശൂന്യമായ ഒരു ദുരഭിമാനം കൊണ്ട് അന്ധനായി കഴിഞ്ഞിരുന്നു രാവണൻ. ആക്രമണകാരികളെ പരാജയപ്പെടുത്താമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം അമിതമായി ആഹ്ലാദം കൊണ്ടു. തൻ്റെ വിജയദിനം പുലർന്നിരിക്കുന്നുവെന്ന ചിന്തയിൽ അദ്ദേഹം മതിമറന്ന് ആനന്ദിച്ചു. മേരുപർവ്വതത്തിന്റെ ശിഖരങ്ങളിലെന്ന പോലെ രാക്ഷസന്മാർ കോട്ടമതിൽമേലും ചെറുഗോപുരങ്ങളിലും കൊത്തളങ്ങളിലും സ്ഥാനമുറപ്പിച്ചു. അവർ പെരുമ്പറ മുഴക്കുകയും കാഹളം വിളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ജയ ജയ രാവണ എന്ന ആക്രോശങ്ങൾ ജയ ജയ രാമ എന്ന ദൃഢവിശ്വാസം ഉൾക്കൊള്ളുന്ന ജൈവിളികളുമായി ഏറ്റുമുട്ടി. കോട്ടമതിലാക്രമിച്ചു കയറാൻ ശ്രമം നടത്തുന്ന വാനരന്മാരുടെ മേൽ രാക്ഷസന്മാർ എറിഞ്ഞ പാറക്കല്ലുകൾ തങ്ങളുടെ ദേഹത്ത് കൊള്ളും മുമ്പ് ചാടിപ്പിടിച്ചു. വാനരന്മാർ അവ തിരിച്ചെറിഞ്ഞ് രാക്ഷസന്മാരെ വീഴ്ത്തി. യുദ്ധം പുരോഗമിച്ചു തുടങ്ങിയതോടെ വാനരന്മാരുടെ മുന്നേറ്റത്തിനാക്കം കൂടി. എവിടെയായാലും എപ്പോഴായാലും കയ്യിൽ കിട്ടിയ രാക്ഷസന്മാരെ എല്ലാം വാനരന്മാർ വെച്ചില്ല, അപ്പോഴപ്പോഴും വകവരുത്തി. കൂറ്റൻ കൊടുങ്കാറ്റ് നാനാഭാഗങ്ങളിലേക്കും മേഘങ്ങളെ പിന്തിരിപ്പിക്കുന്നത് പോലെ ശക്തിയായി മുന്നേറിക്കൊണ്ടിരുന്ന വാനരന്മാരുടെ ആക്രമണം രാക്ഷസന്മാരെ കിടിലം കൊള്ളിച്ചു. ഇവർ അതിദൂരങ്ങളിലേക്ക് പലായനം ചെയ്യാനും തുടങ്ങി. കുറേ ആള് ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. സ്ത്രീകള്, വൃദ്ധന്മാർ, കുട്ടികൾ എന്നിവർ തങ്ങൾക്ക് ഭവിച്ച ആപത്തുകൾക്ക് രാവണനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ചില രാക്ഷസന്മാർ സകുടുംബം നിശ്ചിതമായ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായി രാജ്യം വിട്ടോടി. അത്തരക്കാരെ കണ്ടപ്പോൾ രാവണൻ ക്രോധം കൊണ്ട് പല്ല് ഞെരിച്ചിട്ടലറി. ഭീരുക്കള് പടക്കളത്തിൽ നിന്നും പുറംതിരിഞ്ഞ് ഓടുന്നു. ഞാൻ എൻ്റെ വൈരവാൾ കൊണ്ട് നിങ്ങളെ തുണ്ടം തുണ്ടമാക്കി അരിഞ്ഞു കളയും. ഞാനിനിപ്പം ശത്രുക്കളെല്ലാം കൊല്ലാമെന്ന് നിങ്ങളെയാണ് അവരോട് പറയുന്നത്. ഇത് കേട്ട് പലായനം ചെയ്യുന്നവരിൽ ചിലർ അടർക്കളത്തിൽ തന്നെ നിന്നു. ഇതിനിടയിൽ വാനരസൈന്യം ശത്രുനിരയും കടന്ന് രാമസ്മരണ ഹേതുവായി കൂടുതൽ ശക്തിയാർജിച്ച് ഉള്ളിലേക്ക് കടന്നു. രാവണന്റെ സ്വന്തം കോട്ട അവർ തകർത്ത് നിലംപരിശാക്കി. അവരൊരു സ്വർണ്ണസ്തംഭം പുഴക്കിയെടുത്തത് ആയുധമാക്കി നശീകരണത്തിന്റെ മധുരോത്സവം ആരംഭിച്ചു. അവർ കണ്ടുകിട്ടിയ ഓരോ രാക്ഷസനെയും കണക്കിന് പ്രഹരിച്ചു. എന്നിട്ട് അവന്റെ തലയെടുത്ത് രാവണന്റെ മുമ്പിൽ വീഴത്തക്ക വിധം വലിച്ചെറിഞ്ഞു. ഇരുളു വീണതോടെ വാനരന്മാർ രാമസന്നിധിയിൽ ഹാജരായി. രാത്രി പിന്നെ യുദ്ധം ചെയ്യാൻ കഴിയില്ലല്ലോ. അതുവരെ യുദ്ധം ചെയ്ത് സന്ധ്യയാകുമ്പോൾ എല്ലാവരും ശ്രീരാമചന്ദ്രസ്വാമിയുടെ ആ തൃപ്പാദങ്ങൾ നമസ്കരിക്കാൻ പോയി.
നിശാചരന്മാരാണ് രാക്ഷസന്മാർ. രാത്രി അവർക്ക് നല്ല സന്തോഷമല്ലേ? രാത്രിയായപ്പോൾ അവരുടെ ആർപ്പുവിളിയും ക്രോധവും വർദ്ധിച്ചു. അവരുടെ ജയ ജയ രാവണ എന്ന ആക്രോശം സിംഹഗർജനം പോലെ വാനരന്മാരുടെ ചെവിയിൽ പതിച്ചു. വാനരന്മാർ വീണ്ടും പോരിനിറങ്ങി. അകമ്പൻ, അതികായൻ എന്നീ രാക്ഷസ സൈന്യ നായകന്മാർ അവരുടെ ജാലവൈദഗ്ധ്യം വഴി നാല് ദിക്കിലും അന്ധകാരം വ്യാപിപ്പിച്ചു. അങ്ങനെ ഇരുട്ടിന്റെ മറവിൽ പൊടി, കല്ല്, രക്തം എന്നിവയുടെ പേമാരി ശത്രു സൈന്യങ്ങളുടെ മേൽ ചൊരിഞ്ഞു. വാനരന്മാർക്ക് ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ യുദ്ധം ചെയ്യാൻ ശങ്കിച്ചു നിന്നു. ശത്രുക്കളുമായി പൊരുതുന്നതിന് ശക്തിയും ധൈര്യവും ഉണ്ടാവാൻ വേണ്ടി അവർ രാമരാമ എന്നുറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. അവരുടെ വിളി രാമൻ കേട്ടു. അദ്ദേഹം അംഗദനെയും ഹനുമാനെയും വിളിച്ച് രാക്ഷസന്മാരുടെ ജാലവിദ്യാ കൗശലം പ്രക്ഷുബ്ധാവസ്ഥയുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ശത്രുക്കളുടെ ഈ നാണം കെട്ട തന്ത്രങ്ങളുടെ നേരെ അവരുടെ കോപം ആളിക്കത്തി. ആരുടെ? വാനരന്മാരുടെ. പക്ഷെ രാമൻ ശാന്തനായി ആവനാഴിയിൽ നിന്നും ആഗ്നേയാസ്ത്രം വലിച്ചെടുത്ത് രാക്ഷസരുണ്ടാക്കിയ ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രയോഗിച്ചു. ആ അസ്ത്രത്തിന്റെ പ്രഭാവം അവിടെ മുഴുവനും പ്രകാശപൂർണമാക്കി. വാനരന്മാരും വൃക്ഷന്മാരും ഇരട്ടി ചൈതന്യത്തോടും ഉത്സാഹത്തോടും കൂടി ശത്രുക്കളെ ആക്രമിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും തുടങ്ങി. അംഗദന്റെയും ഹനുമാന്റെയും വിജയഗർജനം കേട്ട് രാക്ഷസർ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. വാനരന്മാർ അവരെ കാട്ടിന്ന് പിടിച്ച് വളരെ ദൂരെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. രാത്രി വൈകിയപ്പോൾ രാക്ഷസന്മാർ അവരുടെ താവളങ്ങളിലേക്ക് മടങ്ങി. യുദ്ധം തുടരാൻ അവർക്ക് ശേഷിയില്ലായിരുന്നു. അതാണ് വാനരന്മാർ രാമന്റെ സന്നിധിയിലേക്ക് വന്നു. അവരുടെ മേൽ രാമന്റെ ദൃഷ്ടികൾ പതിഞ്ഞതോടുകൂടി എല്ലാ ക്ഷീണവും മാറി പുതിയ ഉന്മേഷവും ശക്തിയും അവരിൽ വർദ്ധിച്ചു. ഇതിനിടയിൽ രാവണൻ എന്ത് ചെയ്തു എന്നോ, മന്ത്രിമാരെല്ലാം വരുത്തി തിരക്കിട്ട ആലോചന തുടങ്ങി. ഇന്നായിരക്കണക്കിന് രാക്ഷസരെ വാനരന്മാർ വധിച്ചു. അവരെ പരാജയപ്പെടുത്താനുള്ള തന്ത്രം നമുക്കിപ്പോൾ ആസൂത്രണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് മീറ്റിംഗ് പ്രധാന വിഷയം. രാവണന്റെ പിതാവിനെ സേവിച്ചിരുന്ന രാവണന്റെ പിതാമഹനുമായ വൃദ്ധമന്ത്രി മാല്യവാൻ രാവണന്റെ നന്മക്കും ഈശ്വരവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി നീതിയുക്തവും ധാർമ്മികവുമായ പല പല മാർഗങ്ങളും ഉപദേശിച്ചു. രാവണ, അദ്ദേഹം വളരെ പ്രിയങ്കരമായി തുടങ്ങി. ശാന്തമായി എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. നേരിട്ടിങ്ങനെ പറയുന്നതിന് ക്ഷമിക്കണം. നീ സീതയെ ഇവിടെ കൊണ്ടുവന്നത് മുതൽ ദുശകുനങ്ങൾ ധാരാളമായി കണ്ടുവരുന്നു. അവ വിസ്തരിച്ചു പറയാൻ സാധ്യമല്ല. പുരുഷോത്തമനായ രാമന്റെ പ്രഭാവം അമേയമാണ്. അതിന് വേദങ്ങളും അതിന് വേദങ്ങളും മതിയാവണ്ണം പുകഴ്ത്തിയിട്ടുണ്ട്. ഈ വിരാട് പുരുഷനെ എതിർത്തതുകൊണ്ട് നിനക്കൊരു നന്മയും നേടാനുമില്ല, ആവൂല.
ഒരു കാരുണ്യം ലഭിക്കുകയുമില്ല. ഇതിനെപ്പറ്റി ശാന്തമായി ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും രാവണ. ഹിരണ്യകശിപുവിനെയും ഹിരണ്യാക്ഷനെയും കൊന്ന ആൾ രാമനാണ്. എല്ലാ നന്മകളുടെ ഇരിപ്പിടവുമാണ് അവിടുന്ന്. രാമന്റെ നേരെ വിദ്വേഷം പുലർത്തരുത് രാവണ. അല്ലയോ ചക്രവർത്തി, ലങ്കയെ രക്ഷിക്കൂ, ഞാൻ അപേക്ഷിക്കുന്നു. സീതയെ രാമൻ സമർപ്പിക്കൂ. ഒട്ടും താമസിക്കരുത്. കഴിയുന്നത്ര വേഗം കീഴടങ്ങുന്നതാണ് നല്ലത്. അതിലതാണ് നിന്റെ രക്ഷ എന്ന് പറഞ്ഞു. മാല്യവാൻ ഇതും പറഞ്ഞ് തലകുനിച്ച് രാജാവിനോടുള്ള ഉപ ഉപചാരം പ്രകടിപ്പിച്ചു. ഈ വാക്കുകൾ രാവണനെ അസ്വസ്ഥനാക്കി. അദ്ദേഹം ക്രോധാവിഷ്ടനെ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ മരണവക്ത്രത്തിലേക്ക് പ്രവേശിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത പോലെ തോന്നുന്നല്ലോ. നിങ്ങളോട് ക്ഷമിക്കണമെന്ന് നിങ്ങളുടെ വാർദ്ധക്യം എന്നോട് അപേക്ഷിക്കുകയാണ്. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ നിങ്ങളെ തുണ്ടം തുണ്ടായി വെട്ടി നുറുക്കുമായിരുന്നു. സൂക്ഷിച്ചോളൂ. എന്നിട്ട് മറയത്ത് പോയി, എനിക്ക് കാണണ്ട. ആരോട് പറഞ്ഞ്? മുത്തശ്ശനോട്. ക്രുദ്ധസർപ്പത്തെ പോലെ രാവണൻ ചീറി. മാല്യവാൻ സങ്കടം തോന്നി. രാവണൻ അന്ത്യം അടുത്തു. അടുത്തടുത്തടുത്ത് വരികയാണെന്ന് മാല്യവാൻ മനസ്സിലായി. രാവണൻ അന്ധനാക്കിയ ദുരഭിമാനത്തിന്റെയും അജ്ഞതയുടെയും നേരെ അദ്ദേഹം ഉള്ളിൽ ചിരിച്ചു. അവന്റെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് വിധി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെയും തന്റെ സാമ്രാജ്യത്തെയും രക്ഷിക്കാനുള്ള എല്ലാ ഉപദേശങ്ങളെയും തള്ളുന്നു. അവൻ ആപൽക്കരമായ ന്യായവാദത്തിനും ബുദ്ധിശൂന്യമായ പ്രതികരണങ്ങൾക്കും ഒരുങ്ങുകയാണെന്ന് അദ്ദേഹം അവസാനമായി തീർച്ചയാക്കി. ആ ഘട്ടത്തിൽ മേഘനാഥൻ എഴുന്നേറ്റ് പറഞ്ഞു, പിതാവേ മടിക്കണ്ട, നാളെ പ്രഭാത സമയത്ത് എൻ്റെ യുദ്ധവൈദഗ്ധ്യം അങ്ങേക്ക് ദർശിക്കാനാവും. ഞാൻ പ്രദർശിപ്പിക്കാട്ടോ. ആ വാക്കുകളെ പ്രകാശിപ്പിക്കുന്നതിനേക്കാൾ പ്രവൃത്തിയിൽ അത് പ്രദർശിപ്പിക്കുന്നതായിരിക്കും. മേഘനാഥന്റെ ഈ ഉറപ്പ് രാവണന്റെ ക്രോധത്തെ ലഘൂകരിച്ചു. അല്പമൊക്കെ ആശ്വസിക്കുകയും ചെയ്തു. അദ്ദേഹം സന്തുഷ്ടനായി. കൂടുതൽ ധൈര്യവും പ്രതീക്ഷയും ഉണ്ടാവുകയും ചെയ്തു. അദ്ദേഹം പുത്രനെ അടുത്ത് വിളിച്ച് വാത്സല്യത്തോടെ തലോടി അവന്റെ ശിരസിൽ തട്ടി. എല്ലാവരുടെയും മുമ്പാകെ അവന്റെ ധൈര്യത്തെയും വീരോചിതമായ ഹൃദയത്തെയും പുകഴ്ത്തി. ഏതാണ്ട് അർദ്ധരാത്രിയോടെ സഭ വിരിഞ്ഞു. ഓ, ഉറങ്ങൊന്നും വേണ്ട ഇവർക്ക്. ഓരോ അംഗവും സ്വന്തം വസതിയിലേക്ക് തിരക്കിട്ട് പോയെങ്കിൽ ആർക്കും തന്നെ അന്ന് ഉറക്കം വന്നില്ല. ഭക്ഷണത്തിന് രുചിയും ഉണ്ടായില്ല. ഓ ഓ ഏത് നിമിഷവും തങ്ങളെ കീഴടക്കിയേക്കാവുന്ന വിപത്തിനെ സംബന്ധിച്ച ഉത്കണ്ഠയിലും കൊടുംഭീതിയിലും ആമഗ്നരായിരുന്ന അവരെല്ലാം അങ്ങനെ കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം പുലർന്നു. ദോശ ഉണ്ടാക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഉം. വാനരന്മാരും വൃക്ഷന്മാരും എല്ലാ ഭാഗത്തു നിന്നും ലങ്കയെ ആക്രമിച്ചു. കുഴപ്പങ്ങളും പരിഭ്രാന്തിയും തലപൊക്കി. അവരുടെ ഗർജനത്തിൽ ആകാശ ഗർജനങ്ങൾ ആകാശത്തിൽ മാറ്റൊലിക്കൊണ്ടു. മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ട് രാക്ഷസ ഭടന്മാർക്ക് ആയുധമെടുത്തവരെ എതിർക്കേണ്ടി വന്നു. നിവൃത്തിയില്ലാത്തതുകൊണ്ട്.
മതിലുകളിന്മേൽ നിന്നും നഗരത്തിലേക്കുണ്ടായ പാറക്കല്ലുകളുടെയും ഖണ്ഡങ്ങളുടെയും വർഷം അസ്ത്രങ്ങളും മറ്റായുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രാക്ഷസഭടന്മാർ തടുത്തു യുദ്ധം ചെയ്തു. ലോകാവസാന നാളിൽ എന്ന പോലെ ആകാശത്തിൽ പ്രതിധ്വനിപ്പിച്ചുകൊണ്ടവരും ആക്രോശിക്കുകയും അലറുകയും ചെയ്തു. എന്നാൽ വാനരന്മാരെറിഞ്ഞ വലിയ കൊടുമുടികളും ശിഖ ശിലാഖണ്ഡങ്ങളുമേറ്റ് രാക്ഷസക്കൂട്ടങ്ങൾ അരഞ്ഞരഞ്ഞരഞ്ഞ് നിശ്ചേതനമായ പിണ്ടങ്ങളായി മാറിയിട്ടുണ്ട് കേട്ടോ. വാനരന്മാർ നഗരത്തിലേക്ക് കുതിച്ചു കയറി. ആ വാർത്ത കേട്ട് കോപിഷ്ഠനായി മേഘനാഥൻ ആയുധപാണിയെ അവരെ ആക്രമിക്കാൻ ചെന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന രാക്ഷസഭട സമൂഹം തമ്പേറടിക്കുകയും കാഹളമൂതുകയും ചെയ്തു. ദേവരാജനായ ഇന്ദ്രനെ ഒരു യുദ്ധത്തിൽ പരാജിതനാക്കിയോണ്ടാണ് ഈ മേഘനാഥൻ ഇന്ദ്രജിത്ത് എന്ന പേരും ഉണ്ടായത്. അദ്ദേഹം ലങ്കയിലെ സൈന്യാധിപന്മാരിൽ ഏറ്റവും മുഖ്യനും പരാക്രമിയായ യോദ്ധാവുമായിരുന്നു. രഥത്തിൽ കുതിച്ചു വരുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ വാനരന്മാർക്ക് ധൈര്യം ചോർന്നു പോയി. ശത്രു സൈന്യത്തിന്റെ പലായനം കണ്ട മേഘനാഥൻ പൊട്ടി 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 ചിരിച്ചു. തന്റെ ബലിഷ്ഠമായ വില്ലിൽ അമ്പ് തൊടുത്ത് ഓടുന്ന ശത്രുക്കളുടെ നേർക്കയക്കുകയും ചെയ്തു. അതാണ് മറ്റു രാ എന്താ പറയാ ശ്രീരാമചന്ദ്രൻ എന്താ പറയാ, പേടിച്ചോടുന്നവരോടും വന്ന് പാതാന്തികെ വന്ന് വീഴുന്നവരോടും അങ്ങനെയുള്ളവരോടൊന്നും യുദ്ധം ചെയ്തോളൂ. ഇത് കണ്ടോ, നേരെ തല തിരിഞ്ഞിട്ട് യുദ്ധത്തിനുള്ള പ്രചോദനം തന്നെ വാനരന്മാർക്ക് നഷ്ടപ്പെട്ടു ഇവന്റെ ഈ കളി കൊണ്ട്. അവർ യുദ്ധം ചെയ്യാതെ പിന്മടങ്ങി. അവരിൽ ചിലർ അമ്പ് കൊണ്ട് നിലത്ത് വീണു, മറ്റു ചിലർ ബോധരഹിതനായി നിലം പതിക്കുകയും ചെയ്തിട്ടുണ്ട്. വാനരന്മാരുടെ ഈ ദയനീയ സ്ഥിതി കണ്ട ഹനുമാൻ ക്രോധ താമ്രാക്ഷനായ മൃത്യുദേവതയെ പോലെ മേഘനാഥനോടടുത്തു. അടുത്തുണ്ടായിരുന്ന ഒരു പർവ്വതശിഖരം പാറിച്ചെടുത്ത് അദ്ദേഹം രാക്ഷസ നായകന്റെ നേരെ എറിഞ്ഞു. മരണത്തിന്റെ ദൂതനെ പോലെ അതിവേഗം തന്നോടടുക്കുന്ന അചല ശിഖരത്തെ കണ്ട മേഘനാഥൻ ഇന്ദ്രജാല വൈദഗ്ധ്യം ഉപയോഗിച്ച് ആകാശത്തിലേക്ക് ഉയർന്നു. ആ കുന്നിൻ ഖണ്ഡം ലക്ഷ്യത്തിൽ തന്നെ ചെന്നുകൊണ്ട് മേഘനാഥന്റെ രഥത്തെയും കുതിരകളെയും സാരഥിയെയും തകർത്ത് തരിപ്പണമാക്കി. ഇവൻ മേലോട്ട് പോയിട്ടെങ്കിൽ ഇതും ഇവന്റെ മേക്ക് വീണേ വീണേനെ. മേഘനാഥൻ മറ്റു ചില ഇന്ദ്രജാല തന്ത്രങ്ങളും പ്രയോഗിച്ചു. നീർക്കോലി ഗരുഡനെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ശ്രമം പോലെ നിഷ്ഫലമായിരുന്നു അതെല്ലാം. ഹനുമാനിൽ ഭീതി ജനിപ്പിക്കാൻ ചെയ്ത ശ്രമവും പാഴിലായി. അദ്ദേഹം ആകാശത്തിൽ നിന്നും അഗ്നിമഴയും രക്തമഴയും പെയ്യിച്ചു. പകലായിരുന്ന ആ സമയം അദ്ദേഹം പാതിരാത്രിയാക്കി. സ്വന്തം കൈത്തലം പോലും കാണാത്ത വിധം അത്ര നിബിഡമായിരുന്നു അന്ധകാരം. ഈ ഇരുട്ടിന് കട്ട പിടിച്ചിനറിയില്ലേ, അതുപോലെ. ഇത്തരം തന്ത്രങ്ങളെ കൊണ്ട് വാനരന്മാർ കുഴപ്പത്തിലാവുകയും വിഷണ്ണരാവുകയും ചെയ്തു. തങ്ങളുടെ അന്ത്യം അടുത്തുവെന്ന് അവർക്ക് തോന്നി. പാവങ്ങൾ വിചാരിച്ചു, രാമന് വേണ്ടിയിട്ടൊന്നും ചെയ്യാനും പറ്റിയില്ല, ഞങ്ങളിപ്പോ ചാവുമല്ലോ എന്ന് വിചാരിച്ചു.
നിരാശയിൽ രാക്ഷസന്മാർ ജാലവിദ്യാ പ്രയോഗങ്ങളിലേക്ക് താണു കഴിഞ്ഞത് രാമൻ കണ്ടു. അവരുടെ നിസ്സഹായതയിൽ അദ്ദേഹം ഉള്ളിൽ ചിരിച്ചു. വാനരന്മാർക്ക് വിശ്വാസവും ധൈര്യവും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും രാമൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു അസ്ത്രം അയച്ചു. രാക്ഷസന്മാരുടെ ജാലവിദ്യാ പ്രയോഗങ്ങൾ പമ്പ കടന്നു. സൂര്യൻ ആകാശത്തിൽ ഉദിച്ചിട്ടുണ്ടെന്ന വിധം ഭൂമിയിൽ പ്രകാശം പരന്നു. വാനരന്മാർക്ക് ആത്മവിശ്വാസം തിരിച്ചു കിട്ടി. അവർ രാക്ഷസന്മാരെ നേരിട്ടു. രാമന്റെ കരുണാർദ്രമായ നോട്ടം പതിച്ചതോടുകൂടി അവർക്ക് പുതിയൊരുണർവുണ്ടായി. വാനര സമൂഹം ഏകസ്വരത്തിൽ ജയ ജയ രാമ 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 എന്ന് ഉദ്ഘോഷിച്ചു മുമ്പോട്ടേക്ക് കുതിച്ചു. അവരടുത്തടുത്ത് നിർത്താൻ ആർക്കും ഒന്നിനും കഴിഞ്ഞില്ല. അവരുടെ മുന്നേറ്റം താമസിപ്പിക്കാനും കഴിഞ്ഞില്ല. അവരുടെ ധൈര്യം ഉയർത്തുവാനും അവരുടെ മുന്നോട്ടേക്കുള്ള ഗതി ശീഘ്രതരമാക്കാനും ലക്ഷ്മണനും ഹനുമാന്റെ ഒപ്പം കൂടി. ലക്ഷ്മണന്റെ ബലിഷ്ഠമായ വില്ലിൽ നിന്നും കൂർത്തുമൂർത്ത അമ്പുകൾ മേഘനാഥനോടേറ്റു. ലക്ഷ്മണനും യുദ്ധത്തിലിറങ്ങിയിട്ടുണ്ടെന്ന് രാവണൻ അറിഞ്ഞു. പുത്രന്റെ സഹായത്തിനായി പുതുതായി സൈന്യങ്ങളെ അയക്കുകയും ചെയ്തു. വാനരന്മാർ വൻമരങ്ങളും പാറക്കല്ലുകളും ആയുധങ്ങളായി ഉപയോഗിച്ച് അവിശ്രമം പൊരുതി. ഉഗ്രരോഷത്തോടെ ഇരു കക്ഷികളും ഭീകരമായ യുദ്ധം ചെയ്തു. ഭടന്മാരും സൈന്യനായകന്മാരും തമ്മിലുള്ള യുദ്ധം മിക്കവാറും ദ്വന്ദ്വയുദ്ധമായി രൂപം കൊണ്ടു. വാനരന്മാർ അവരുടെ മുഷ്ടി കൊണ്ടും കൂർത്ത പല്ലുകൾ കൊണ്ടും ശത്രുക്കളെ എതിർത്തു. അങ്ങനെ രാക്ഷസന്മാരിലൊരു വലിയ വിഭാഗം നശിച്ചു. ശത്രുക്കളിൽ പലരെയും അവർ ശിരച്ഛേദം ചെയ്തു. പലരുടെയും കൈകൾ സന്ധികളിൽ നിന്നും വലിച്ച് പറിച്ചെടുത്തു. ഓ, വാനരന്മാരുടെ വിജയം വിളിച്ചറിയിക്കുന്ന ഗർജനം നവദ്വീപുകളിലും പരന്നു. ശിരസറ്റ ജഡങ്ങളും ഓടുവാൻ തുടങ്ങി. ഹാ ഹാ. ഈ ഭയജനകമായ പ്രതിഭാസം കണ്ട വാനരന്മാർ അത്ഭുത പരതന്ത്രരായി. എന്തെന്ന് ജീവനില്ലാഞ്ഞിട്ട് ഓടുന്നു. വിശാലമായ യുദ്ധഭൂമിയിലെ വീഥികൾ രക്തപ്രവാഹം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ലക്ഷ്മണനും മേഘനാഥനും ഭയങ്കരമായി ഏറ്റുമുട്ടി. യുദ്ധവൈദഗ്ധ്യത്തിലും ശക്തിയിലും അവർ തുല്യന്മാരായി കാണപ്പെട്ടു. യുദ്ധതന്ത്രങ്ങളാലല്ലാതെ വ്യാജതന്ത്രങ്ങളിൽ കൂടി ലക്ഷ്മണനെ പരാജയപ്പെടുത്തുവാൻ ഇന്ദ്രജിത്ത് തീരുമാനിച്ചു. അവർക്കതെല്ലാം പറ്റൂലോ. പക്ഷേ ആ പരിശ്രമവും ഫലിച്ചില്ല. അത്യുഗ്രമായ ക്രോധാവേശത്തിൽ ലക്ഷ്മണൻ മേഘനാഥന്റെ രഥം തകർത്തു, സാരഥിയെ വധിച്ചു. ഉം. തന്റെ മരണം ആസന്നമാണെന്ന് തോന്നി മേഘനാഥൻ എന്ത് ചെയ്തു എന്നോ? ഏറ്റവും ശക്തിയുള്ളതും ബ്രഹ്മാവിനാൽ ദത്തവുമായ ശക്തി എന്ന ആയുധം ലക്ഷ്മണന്റെ ഹൃദയം ലക്ഷ്യമാക്കി എറിഞ്ഞു. ആ ദിവ്യായുധം നേരെ വന്ന് ലക്ഷ്മണന്റെ ഹൃദയഭാഗത്ത് തറച്ചു. ലക്ഷ്മണൻ ബോധരഹിതനായി നിലത്ത് വീണു. ഭയവിമുക്തനായ മേഘനാഥൻ നിലം പതിച്ച വീരന്റെ സമീപമെത്തി ആ ശരീരം പൊക്കിയെടുത്തു സ്വന്തം താവളത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ലക്ഷ്മണനുള്ളത്ര ശക്തി തന്നെ മേഘനാഥൻ ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ദേഹം പൊക്കുവാൻ അവന് കഴിഞ്ഞില്ല. അസംഖ്യം ഭടന്മാർ അവനെ സഹായിക്കാൻ പാഞ്ഞെത്തി. പക്ഷേ ഭടന്മാരുടെ എണ്ണം കൊണ്ടൊന്നും ഇവിടെ കാര്യമില്ലല്ലോ.
ആയിരം ഫണമുള്ള ആദിശേഷനല്ലേ അതിൻ്റെ അവതാര ലക്ഷ്മണൻ. എത്ര ശക്തനായാലും ഒരാൾക്കോ അതുപോലെയുള്ള എത്രയും എണ്ണം ആളുകൾക്കോ ശരീരം പൊക്കിയെടുക്കാൻ എങ്ങനെ സാധിക്കും? ശ്രീരാമന്റെ കാരുണ്യം സിദ്ധിച്ചവർക്ക് മാത്രമേ ലക്ഷ്മണനെ എടുക്കാൻ കഴിയൂ. ഇരുൾ വീണുറങ്ങി. യുദ്ധത്തിലേർപ്പെട്ട ഇരുകക്ഷികളും കൈനിലകളിലേക്ക് മടങ്ങി. വാനരന്മാരുടെ കൂട്ടത്തിൽ ലക്ഷ്മണനെ കണ്ടില്ല. രാമൻ ചോദിച്ചു, എവിടെ ലക്ഷ്മണൻ? ആ ഘട്ടത്തിൽ ലക്ഷ്മണൻ ശരീരം ചുമലിൽ വഹിച്ചുകൊണ്ട് ഹനുമാൻ അവിടെ എത്തി. ഹനുമാൻ നിരന്തരം രാമരാമാന്ന് ജപിക്കുകയായിരുന്നു. ഉത്കണ്ഠ തന്നെ ബാധിക്കുകയും അസ്വസ്ഥനാകുകയും ചെയ്യപ്പെട്ടതായി രാമൻ അഭിനയിച്ചു. അവിടുന്ന് ലക്ഷ്മണന്റെ ദേഹം മടിയിൽ വെച്ച് വളരെ നേരം സൂക്ഷ്മ പരിശോധന നടത്തി. വൃദ്ധനായ ജാമ്പവാൻ പറഞ്ഞു, പ്രഭു, നാം സമയം വൈകാതെ അസ്വസ്ഥരാകാതെ ചികിത്സ തുടങ്ങണം. ലങ്കയിൽ നിന്ന് സുഷേണൻ എന്ന വൈദ്യന് ക്ഷണം വരുത്തുക. അവന് ഇതിനുള്ള പ്രത്യൗഷധം അറിയാം. ആ നിമിഷം തന്നെ ഹനുമാൻ ഏറ്റവും സൂക്ഷ്മമായ ശരീരം സ്വീകരിച്ച് ലങ്കാനഗരത്തിൽ ഉൾപ്രദേശത്തേക്ക് ചെന്നു. അവിടേക്ക് പോകുന്ന വഴിക്ക് മാരുതി ഒരു സംശയം അലട്ടിയിരുന്നു. സുഷേണൻ തന്റെ അപേക്ഷ സ്വീകരിച്ച് രാമന്റെ കൈനിലയിലേക്ക് വരുമോന്തോ, അതായിരുന്നു സംശയം. അതുകൊണ്ട് ഹനുമാൻ ഒരു സൂത്രം പ്രയോഗിച്ചു. സുഷേണൻ ഇരിക്കുന്ന ആ ഗൃഹം തന്നെ പൊക്കിയെടുത്ത് രാമന്റെ താവളത്തിനടുത്തേക്ക് കൊണ്ടു വന്നിട്ടെങ്കിലും അവന്റെ വീട് തന്നെ ഞാൻ ഇങ്ങോട്ട് എടുത്തേക്കാം കൊണ്ടുവന്നു. സുഷേണൻ രാമപാദങ്ങൾ നമസ്കരിച്ച് ലക്ഷ്മണനെ രക്ഷിക്കാനുള്ള ഔഷധം വളരുന്ന പർവ്വതത്തിന്റെ പേര് പറഞ്ഞു കൊടുത്തു. ആ അമൂല്യമായ ഔഷധം കൊണ്ടുവരാൻ ആരെയാണ് അയക്കേണ്ടതെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കെ ഹനുമാൻ രാമന്റെ പാദപത്മങ്ങളിൽ പ്രണമിച്ചു. അത് കൊണ്ടുവരാൻ തന്നെ അയക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ രാമൻ ആ ദൗത്യം ഹനുമാനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇനി ഹനുമാൻ പോവും, ദിവ്യൗഷധം കൊണ്ടുവരും, ലക്ഷ്മണകുമാരൻ നസ്യം ചെയ്യും. അദ്ദേഹം വീറോടും വാശിയോടും കൂടി എഴുന്നേൽക്കുകയും ചെയ്യട്ടെ. അതൊക്കെ നമുക്ക് നാളെ പറയാം അല്ലേ. ഇന്നിപ്പോ എല്ലാം ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളെ സമർപ്പിച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.